ദേശീയപാത 66-ൽ ചാവക്കാട് പാലത്തിന് മുകളിൽ വിള്ളൽ. 50 മീറ്ററിലേറെ നീളത്തിലാണ് വിള്ളൽ രൂപപ്പെട്ടത്. വിള്ളൽ ഉണ്ടായ സ്ഥലത്ത് താൽക്കാലികമായി സിമന്റ് ഉപയോഗിച്ച് അടച്ചു. പക്ഷേ മഴ പെയ്തപ്പോൾ വീണ്ടും വിള്ളലായി. ചാവക്കാട് നിന്ന് ജെയ്സൺ ചാവളപ്പിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ദേശീയപാത 66-ൽ നിർമ്മാണത്തിലിരിക്കുന്ന വഴിയിലാണിപ്പോൾ വിള്ളൽ കണ്ടിരിക്കുന്നത്. ചാവക്കാടിന് സമീപത്താണ് വിള്ളൽ. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഏകദേശം 50 മീറ്ററിലധികം വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. ആ വിള്ളൽ ഇപ്പോഴും കാണാം. ഇന്നലെ രാത്രിയാണ് വിള്ളൽ ഉണ്ടാകുന്നത്. ആ വിള്ളൽ താൽക്കാലികമായി അടയ്ക്കാൻ ശ്രമിച്ചെങ്കിലും പക്ഷേ ആ താൽക്കാലികമായ അടയ്ക്കൽ ഇപ്പോഴും പൂർണ്ണമായിട്ടില്ല. മാത്രമല്ല വിള്ളൽ വീണ്ടും പുറത്തേക്ക് കാണുന്ന സ്ഥിതിയുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഏകദേശം 50 മീറ്റർ ദൂരം ഈ വിള്ളൽ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഇത് ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഇത്തരത്തിലുള്ള ഇന്നലെ സിമൻ്റ് ഇട്ട് അടയ്ക്കാൻ ശ്രമിച്ചതാണ് ഈ പ്രദേശം മുഴുവൻ. പക്ഷേ വീണ്ടും രാത്രി മഴ പെയ്തപ്പോൾ ആ സിമൻ്റ് പോയി ആ വിള്ളൽ വീണ്ടും പുറത്തേക്ക് കാണുന്ന സ്ഥിതിയുണ്ട്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ നിരന്തരമായ ഏകദേശം 50 മീറ്റർ കാര്യമായ വിള്ളൽ തന്നെയുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അകലെ മണത്തലയിൽ ഇതേ ദേശീയപാതയിൽ കാര്യമായ വിള്ളലുണ്ടാവുകയും പിന്നീട് താൽക്കാലികമായി വിള്ളൽ അടയ്ക്കാൻ ശ്രമം നടത്തുകയും ചെയ്തു. പക്ഷേ ഈ വിള്ളൽ കാണുമ്പോൾ അല്പം ഗുരുതരമായ ഗൗരവമായ വിള്ളലാണ് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഒരു താൽക്കാലികമായ പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടും ആ വിള്ളൽ വീണ്ടും പുറത്തേക്ക് വരുന്നു എന്നതിനർത്ഥം അവിടേക്ക് വെള്ളമിറങ്ങി അത് കൂടുതൽ അപകടത്തിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ്. ഇതുവരെയും ദേശീയപാത അതോറിറ്റിയുടെയോ അല്ലെങ്കിൽ കരാറുകാരുടെയോ കാര്യമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. ഈ ദേശീയപാത നിർമ്മാണം ഇപ്പോൾ നടന്നു വരികയാണ്. നടന്നു വരുമ്പോഴാണ് ഇപ്പോൾ മഴ.
ആ പാലം എന്തായാലും വിള്ളൽ അടിച്ച് വെച്ചു. പക്ഷേ ആ വിള്ളൽ വീണ്ടും പുറത്തേക്ക് വന്നു. ഇതങ്ങനെയാണ്, അങ്ങനെയൊന്നും മൂടി വെക്കാൻ പറ്റില്ല. സത്യങ്ങൾ പോലെയാണ്, അത് എപ്പോഴായാലും പുറത്തു വരും. അതുകൊണ്ട് ആ വിള്ളലൊക്കെ യഥാർത്ഥത്തിൽ ഒന്ന് നന്നായി ആ വഴിയൊക്കെ ഒന്ന് പണിത് കൊടുക്കുന്നതാണ് ആ ബന്ധപ്പെട്ട കരാർ ഉദ്യോഗസ്ഥർ ചെയ്തു കൊടുക്കേണ്ടത്.